Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Cricbuzz, ESPN Cricinfo, Indian Express എന്നിവരൊക്കെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രാഞ്ചൈസിയോട് അതിനുള്ള അനുമതി അദ്ദേഹം തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സഞ്ജു എങ്ങോട്ട് പോകും, രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തെ കൈവിടുമോ എന്നുള്ളതൊക്കെ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിന് മാത്രമല്ല KKRന് കൂടി സഞ്ജു സാംസണെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ ആ പോയിന്റുകൾ ഇങ്ങനെയാണ്. സഞ്ജു സാംസണെ സ്വന്തമാക്കാൻ കൊൽക്കത്തക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. കാരണം അടുത്ത സീസണിലേക്ക് കൊൽക്കത്തക്ക് ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലിനെ ഇപ്പോൾ ആവശ്യമുണ്ട്. നല്ല ഒരു വിക്കറ്റ് കീപ്പറും ബാറ്റ്സ്മാനും ആയിരിക്കണം. കൂടാതെ നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ള താരമായിരിക്കണം. അത്തരത്തിലുള്ള ഒരു താരത്തെയാണ് കൊൽക്കത്തക്ക് വേണ്ടത്. നിലവിൽ രണ്ട് താരങ്ങളെയാണ് കൊൽക്കത്ത ആ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. KL Rahul, അതുപോലെ തന്നെ Sanju Samson. ഈ രണ്ട് താരങ്ങളെയും അവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ സഞ്ജുവിൻ്റെ താല്പര്യം മറിച്ചാണ്. അതായത് കൊൽക്കത്തയിലേക്ക് പോവാൻ സഞ്ജു ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. മറിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അമേരിക്കയിൽ വെച്ചുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒഫീഷ്യൽസുമായി സഞ്ജു ചർച്ചകൾ നടത്തി എന്ന കാര്യം ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും CSKയിലേക്ക് പോവാനുള്ള ഒരു അനുമതിയാണ് സഞ്ജു തേടിയിട്ടുള്ളത്. ഒന്നുകിൽ റിലീസ് ചെയ്യണം, അതല്ലെങ്കിൽ ട്രേഡ് ചെയ്യണം എന്നാണ് സഞ്ജു ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ താരത്തെ കൈമാറാൻ രാജസ്ഥാൻ റോയൽസ് ഒരുക്കമാണ് എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ അവർ ആവശ്യപ്പെടുന്ന താരങ്ങളെ അവർക്ക് ലഭിക്കേണ്ടതായി വരും എന്നുള്ളതാണ്. ഏതായാലും സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നൈക്ക് താല്പര്യമുണ്ട്. അവരുടെ ശ്രമങ്ങൾ എത്രത്തോളം ഫലം കാണും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.